നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചി പച്ചടിയാണ്.
അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം അളവിന് പുളി എടുത്തിട്ടുണ്ട്. 2 ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറി ആയതുകൊണ്ട് തന്നെ ഇഞ്ചി കുറച്ച് കൂടുതൽ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതെല്ലാം ജാറിലേക്ക് തട്ടി കൊടുക്കുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുക. 1¼ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. സാധാരണ മുളക് പൊടിയാണെങ്കിൽ 3/4 ടീസ്പൂൺ മതിയാകും. വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചിട്ട് ഇനി നമുക്ക് വരാം. ഈ ഒരു പരുവത്തിന് ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് തട്ടി കൊടുക്കാം. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലുള്ള ബാക്കിയെല്ലാം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കറിയാണ്. പ്രത്യേകിച്ച് ഇതിന് വേറെ ഒരു പണിയുമില്ല. സമയം നമുക്കിതിനെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കട്ടിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. ചോറിന് എത്രത്തോളം കറി വേണമോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒഴിച്ച് കറിയായിട്ട് വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ നല്ലപോലെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സമയം നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതേ ഉള്ളൂ. ഇനി കടുവറുത്തൊഴിച്ചാൽ നമ്മുടെ പണി കഴിയും. സമയം തീ കത്തിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് പതങ്ങി പൊങ്ങുമ്പോഴേക്കും നമുക്കതിനെ നിർത്താം. ചൂടാവുന്ന സമയം നമുക്കിവിടെ കടുവറുക്കാം. അതിനായിട്ട് ആദ്യമേ തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് പതങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയം തന്നെ നമുക്കിതിനെ ഓഫ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും നമ്മൾ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. 4 ചെറിയുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തു. അതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. ഈ ഒരു സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് വറുത്തേനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും. ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്.